ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു ഇങ്ങനെ ഈ ദിവസം വീണ്ടും നമുക്ക് നമുക്കൊരുമിച്ച് ഒരു സന്ദർഭം കർത്താവ് നൽകിയതോടൊത്ത് കർത്താവിൻ്റെ സ്തോത്രം ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും കർത്താവ് നമുക്ക് നൽകുന്നതായ ആ സാന്നിധ്യം അതാണ് ഏറ്റവും വലുതെന്ന് മാത്യു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടെ എളുത്തു പറയേണ്ട ഒരു കാര്യമാണ് അതായത് ദൈവസാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ദാവീത പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന ഉണ്ടല്ലോ നിൻ്റെ സന്നിധിയിൽ നിന്ന് തന്നെ തള്ളിക്കളയരുത് ദീസ് ദ ബിഗസ്റ്റ് തിങ് ഐ നീ ടു അണ്ടർസ്റ്റാൻഡ് നിൻ്റെ സന്നിധിയിൽ നിന്ന് തന്നെ തള്ളിക്കളയരുത് അത്രയും വലിയൊരു പ്രാർത്ഥനയില്ല ഇതിനകത്ത് എനിക്ക് അതിൻ്റെ തിയോളജിക്കൽ ആസ്പെക്റ്റ് വെച്ചല്ല ഞാൻ പറയുന്നത് പക്ഷേ എൻ്റെ ഒരു ചിന്ത ദൈവം ദൈവത്തിൻ്റെ സന്നിധി നമ്മളെ തള്ളിക്കളയുന്നു ആണോ അതോ നമ്മളെ ഇടങ്ങിപ്പോകുന്നതാണോ എന്നുള്ളത് നമ്മളൊന്ന് അറിയിച്ചപ്പോൾ മിക്ക സമയത്ത് സംഭവിക്കുന്നത് ദൈവം നമ്മളെ തള്ളിക്കളയുന്നതല്ല നമ്മളിടങ്ങിപ്പോകുന്നതാണ് അപ്പോൾ അത് ഞാൻ തീർത്ത് അല്ലാതെ ദൈവം തള്ളിക്കളയത്തേ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല ബട്ട് സ്റ്റിൽ നമുക്കെപ്പോഴും അനുഭവിക്കേണ്ടതായ ഒരു വലിയ ഒരു ആത്മീക അനുഭവം എന്ന് പറയുന്നത് അവരുടെ സാന്നിധ്യത്തിൻ്റെ ആ ഒരു നിറവിൽ നമ്മൾ നിൽക്കുക എന്നുള്ളതാണ് നമ്മളാണ് പലപ്പോഴും പോകുന്നത് ഇപ്പോൾ ഞാൻ ആദവിൻ്റെ കാര്യം തന്നെ എടുത്താലും ആദാം പാപം ചെയ്തു പാവം അവൻ ചെയ്ത് ദൈവം അവനെ ഓടിച്ചു കളയായിരുന്നില്ല അവൻ ദൈവത്തിൽ നിന്ന് ഓടി ഒളിക്കുകയായിരുന്നു എല്ലാ ദിവസവും വൈകുന്നേരം ഇറങ്ങി വരുന്നത് പോലെ അന്ന് വൈകുന്നേരവും അവൻ ഇറങ്ങി വന്നു അതാണ് അവൻ്റെ സ്നേഹത്തിന്റെ പ്രത്യേകത ഞാൻ ചോദിക്ക നീ എവിടെ പോയിരിക്കുക ആദമേ നീ എവിടെ ഈ നാസി തലവറയിൽ ക്കറിയാമല്ലോ ജർമ്മനിയിൽ പ്രോബ്ലം അല്ലെങ്കിൽ യഹൂദന്മാരെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന നാസി തടവറയിൽ ഒരു യഹൂദ റബി അടച്ചിരുന്നു അപ്പോഴൊരു നാസി പട്ടാളക്കാരൻ ഈ റബിയെ കളിയാക്കാനായിട്ട് ഇങ്ങനെ പറഞ്ഞു റബി ഞാൻ ചെറിയ പ്രായത്തിൽ വേദോസൊക്കെ വായിച്ചിട്ടുണ്ട് പക്ഷേ ഞാനിങ്ങനെ വായിച്ചു കഴിഞ്ഞപ്പോൾ ചില പ്രായമായി ഞാൻ വായിച്ചു നോക്കിയപ്പം പെട്ടെന്ന് ഈ ആദാം പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവന് പോയി മരത്തിൻ്റെ പുളയിൽ ഒളിച്ചു അപ്പം ദൈവം വന്നിട്ട് ചോദിക്കാം ആദാമേ നീ എവിടാ അപ്പം ഞാൻ ചിന്തിച്ചാടാ ഇവരെല്ലാം പറയുന്നത് ദൈവം സർവവ്യാപിയാണ് സർവ്വജ്ഞാനിയാണ് എന്നിട്ട് ഇവനേത് മരത്തിൻ്റെ പുറയിലാണ് ഒളിച്ചതെന്നുള്ളത് പോലും ദൈവത്തിന് അറിയത്തില്ല അന്ന് ഞാൻ വായന നിർത്തിയന്നത് അങ്ങനെ റബി ഇവനോട് പറഞ്ഞ മോനെ അയാൾ പ്രായമുള്ള ഒരാളാണ് നിങ്ങളോട് വാദിക്കാനും തർക്കിക്കാനും അല്ല എങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ അർത്ഥം പറഞ്ഞുതരാം അവിടെ ദൈവം ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ദൈവത്തിന് ആദം എവിടെയാണ് എന്നുള്ളത് അറിയാൻ വയ്യഞ്ഞിട്ടല്ല പ്രത്യേകത ആ വാക്ക് എവിടെയെന്നല്ല ശരിക്കും പല വാക്കുകളുടെ ഒരു എബിളായ ഭാഷയിലെ ഒരു പ്രത്യേകതയാണ് ഈ എബിളായ ഭാഷയിലെ പല പ്രയോഗങ്ങളും നമ്മൾ ചിന്തിക്കുന്നതെന്ന് വളരെ ഡിഫറെൻ്റ് ആണ് അപ്പം ഈ ഒരു വേർ യു ആർ എന്ന് ചോദിച്ചാൽ വേർ എന്നുള്ളൊരർത്ഥം മാത്രമല്ല ആഡം വാട്ട് ഹാപ്പൻഡ് വേർ യു ആർ ഹൗ ഇറ്റ് ഹാപ്പൻഡ് വേർ വായ് ഹൗ വാട്ട് എല്ലാം കൂടെ ഒരുമിച്ചാണ് ചോദിക്കുന്നത് ആ ഒരൊറ്റ വാക്കിന് ഈ അർത്ഥമെല്ലാം ഉണ്ട് നീ എവിടെയാണ് എന്ന് ചോദിക്കുന്നതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം ഞാൻ നിന്നെ എവിടെയാണ് ആക്കി വെച്ചത് ഇപ്പോൾ നീ എവിടെയാണ് ദിസ്ഇസ് ദി എക്സാക്ട് മീനിങ് ഞാൻ നിന്നെ ആക്കി വെച്ച സ്ഥലത്തല്ലല്ലോ നീ ഇപ്പോൾ വാട്ട് ഹാപ്പൺ ഹൗ ഇറ്റ് ഹാപ്പൺ വൈ ഡിഡ് യു ഡൂ ദാറ്റ് അപ്പോൾ ചങ്ക് പൊട്ടിയുള്ളൊരു ചോദ്യമാണത് നമ്മൾ എന്തെങ്കിലും ഒരു വലിയ പാതകം ചെയ്തിട്ട് നമ്മുടെ കുഞ്ഞ് ഓടി വന്നു കഴിഞ്ഞാൽ നമ്മൾ അവനോട് ചോദിക്കാൻ സാധ്യതയുള്ളൊരു വായ് എന്താ നീ കാണിച്ചത് എന്താ നീ കാണിച്ചതെന്ന് ചിലപ്പോൾ എന്തോ ചെയ്തതെന്നുള്ളത് അറിയാമായിരിക്കും അല്ലേ നീ എന്താ കാണിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാൾ ഇത് ഞാൻ ഒരിക്കലും നിന്നിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല യോൾ സാൻ ഡിഫറൻസ് ഇതാണ് ദൈവത്തിൻ്റെ മനസ്സ് ദൈവത്തിന് ആദം എവിടെയാണെന്ന് ഏത് മരത്തിൻ്റെ പുറകിലാണ് ഒളിച്ചിൽ നിന്ന് അറിയാൻ അഞ്ഞിട്ടല്ല ചോദിക്കുന്ന ചോദിക്കുന്നത് ചോദ്യമില്ല നീ എന്തേ കാണിച്ചത് ഞാൻ എത്ര പ്രതീക്ഷയോടെയാണ് നിന്നെ സൃഷ്ടിച്ചത് എത്ര പ്രതീക്ഷയോടെയാണ് നിന്റെ മൂക്കിൽ ഞാൻ ജീവശ്വാസം ഊതിയത് എത്ര പ്രതീക്ഷയോടെയാണ് ഞാൻ നിന്നെ ഏതും തോട്ടത്തിലാക്കിയത് ഞാൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല നീ എന്തായി കാണിച്ചത് വേർ യു ആർ നാ വേർ ഡൈ പ്ലീസ് യു ഈ വണ്ടി ആ അർത്ഥത്തിൻ്റെ വ്യത്യാസം ഇപ്പോൾ വേദസത്തിലെ ഓരോ വാക്കുകൾ വായിക്കുമ്പോഴും എൻ്റെ ഡെപ് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ദൈവം എത്ര വ്യത്യസ്തനാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഓരോ വാക്കിൻ്റെയും പിന്നിലെ അവൻ്റെ ഹൃദയം നമ്മൾ മനസ്സിലാക്കണം അത്രയ്ക്കും ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട് ഞാൻ തേടി വരുന്ന എന്നുള്ള മെസ്സേജിനകത്ത് പറഞ്ഞൊരു കാര്യമുണ്ട് എല്ലാ ദിവസവും വൈകുന്നേരം ദൈവം ആദമനെ ഹവയം തേടി അടങ്ങി വരുവാണ് തേടി എനിക്കതിനകത്ത് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല എന്ന് ചോദിച്ചുകഴിഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്ശെന്ന് സൃഷ്ടിച്ച ദൈവത്തിൻ്റെ മകനായ ആദമനെ ഹയം കാണാൻ അപ്പനടങ്ങി വരുന്നത് അതുപോലെ എല്ലാ ദിവസവും ഇറങ്ങി വരുന്നു അതിനകത്ത് വലിയ അത്ഭുതമൊന്നും ഞാൻ കാണുന്നില്ല പക്ഷെ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് ഓടിപ്പോയ മനുഷ്യൻ അവനെ തേടി അന്ന് വൈകുന്നേരവും ദൈവം ഇറങ്ങി വന്നു ഇവിടെ മാത്യു സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആർക്കെങ്കിലും ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മടങ്ങി വരണമെന്ന് ആഹ്വാനം ചെയ്യുണ്ടായി ഇപ്പോഴേ ഉള്ളവരെ അതിന് എനിക്കും പറയാനുള്ളത് ദൈവം സ്വീകരിക്കാൻ തയ്യാറാണ് അന്ന് എൻ്റെ ചിന്ത ആദം ദൈവമേ തെറ്റിപ്പോയി ക്ഷമിക്കണേ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ദൈവം തീർച്ചയായിട്ടും ക്ഷമിച്ചു അവൻ അക്യൂസേഷനാ അവൻ പറയുന്നു ഇറ്റ്സ് നോട്ട് മൈ ഫോൾട്ട് അവൻ പറഞ്ഞ അതാണ് ഫിയൽഡ് ഐ വാസ് നെയ്ക്കഡ് ഐ ഐ ഹേർഡ് യുവർ വോയിസ് ഐ വാസ് റണ്ണിങ് അവ ബിക്കോസ് ഐ വാസ് നെയ്ക്കഡ് ഞാൻ നഗ്നായിരുന്നതുകൊണ്ട് ഞാൻ ഓടി ഓടിയോളിച്ചു അതുകൊണ്ട് ആര് പറഞ്ഞു നീ നഗ്നാണെന്ന് ഞാൻ തിന്നരുതെന്ന് കൽപ്പിച്ച വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നോ തിന്നുപോയിയർത്താവേ ക്ഷമിക്കണേ എന്നവൻ പറഞ്ഞായിരുന്നെങ്കിൽ ദൈവം തീർച്ചയായും അവനോട് കരുണയോട് പക്ഷെ പക്ഷേ അവനെന്താ പറഞ്ഞത് ദറ്റ്സ് നോട്ട് മൈ ഫോൾട്ട് അത് എൻ്റെ കുഴപ്പമല്ല നീ എനിക്ക് കൂട്ടാളിയായി തന്ന ഭാര്യ അവൾ തന്നു ഞാൻ തിന്നു എൻ്റെ കുഴപ്പമൊന്നുമല്ല എപ്പോഴും ഉണ്ടാകുന്ന ഒരു വലിയ പ്രോബ്ലമാണ് നമ്മൾ ഒരിക്കലും നമ്മുടെ ഫോൾട്ട് അക്സെപ്റ്റ് ചെയ്തില്ല പകരം മറ്റുള്ളവരെ അക്യൂസ് ചെയ്യും ചിലപ്പോൾ ആളുകൾ പറയുന്നുണ്ടല്ലോ എന്തെങ്കിലും ദേഷ്യം വന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചും പറയരുതാകത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പറയും ഞാൻ പറഞ്ഞതാണോ എന്നെ കൊണ്ട് പറയിച്ചതല്ലയോ അല്ലെങ്കിൽ ചോദ്യം പറയാൻ ഇതിനകത്തുണ്ടായിട്ടല്ലേ പുറത്ത് വന്നേ ഇല്ലാതെ പുറത്തുനിന്ന് കേടി വന്നാലല്ലോ ഈ സാധനം അകത്തിരുന്നോണ്ടല്ലേ പുറത്ത് വന്നേ അല്ലേ യു കൺ ബി മൈ ഫ്രണ്ട്സ് ഇതുപോലെ ഇന്ന് രാവിലെയും കർത്താവ് ചോദിക്കുന്നു എവിടെയാ നീ നമ്മൾ വലിയ തെറ്റൊന്നും ചെയ്ത് കാണത്തില്ല പക്ഷേ ദൈവം നമ്മളെ എവിടെ ആക്കിയോ ആ സ്ഥാനത്താണോ നമ്മൾ അവിടെ അല്ലെങ്കിൽ മടങ്ങി വരണം എക്സാക്ട്ലി ദൈവം നമ്മളെ കുറിച്ച് ഉദ്ദേശിക്കുന്ന ഒരു ജീവിതമല്ല നമ്മൾ ജീവിക്കുന്നതെങ്കിൽ മറ്റൊരാളെ അക്യൂസ് ചെയ്ത് നമ്മൾ രക്ഷപ്പെടരുത് രക്ഷപ്പെടാൻ പറ്റില്ല അതെൻ്റെ കുറ്റമല്ല എന്ന് പറയരുത് ദാറ്റ്സ് മൈ ഫോൾട്ട് അതെൻ്റെ കുഴപ്പമാണ് ഞാൻ തെറ്റിപ്പോയി ദീത പാപം ചെയ്തു പക്ഷെ അവൻ പറയാണ് നിന്നോട് നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു നിനക്കനിഷ്ടമായുള്ളത് ഞാൻ ചെയ്തിരിക്കുന്നു എൻ്റെ പാപം എപ്പോഴും എൻ്റെ മുമ്പിലിരിക്കുന്നു എന്നിട്ടാണ് പറയുന്നത് ദൈവം എൻ്റെ സന്നിധിയിൽ നിന്ന് തള്ളിക്കളയരുതെന്ന് അപ്പം നമ്മുടെ പാപം പാപം ചെയ്യരുത് പക്ഷേ പാപം ചെയ്താൽ ഒരു പാപത്തിൽ നമ്മൾ വീണുപോയാൽ ആ പാപം നമ്മുടെ മുമ്പിൽ ഇരിക്കണം നമ്മൾ കൺമുന്നിൽ അത് വന്ന് നിൽക്കണം ഞാൻ പാപിയാണെന്ന് അല്ലെങ്കിൽ ഞാൻ പാപം ചെയ്തു എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം ഇന്നത്തെ ഏറ്റവും വലിയ ഒരു പ്രോബ്ലം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് ഈ പണ്ടൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ എന്നൊക്കെ ഭയങ്കര ഷോക്കായിട്ട് വന്നൊരു കാര്യമാണ് മനോരമയുടെ മനോരമയിൽ വന്ന ഒരു നാട്ടുകൾ അകത്ത് മേ ബി തേർട്ടി തേർട്ടി ഇയേഴ്സ് ബാക്ക് മുപ്പത് വർഷം മുമ്പ് മതത്തിൻ്റെ വലിയൊരു പ്രശ്നമായിട്ട് അവർ പറഞ്ഞത് മതം മനുഷ്യനിൽ കുറ്റബോധം ഉണ്ടാക്കുന്നു എന്നാണ് ഇന്നിപ്പോൾ എല്ലാവരും വേണ്ട പറയുന്നത് റിലീജിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് പക്ഷേ ഞാൻ പറഞ്ഞത് തേർട്ടി ഇയേഴ്സ് തേർട്ടി ഫൈവ് ഇയേഴ്സ് ബാക്ക് മേ ബി തേർട്ടി ഫൈവ് ഇയേഴ്സ് ബാക്ക് ഞാനതിനെ ഞാനെതി അതിനെതിരായിട്ട് എഴുതുകയും എല്ലാം ചെയ്തിരുന്നു അത് പല മാസികളിലും നമ്മുടെ മാസികളല്ല പുറത്തുപോലും അത് അതു പിന്നെ മനോരമ കുറ്റം പറഞ്ഞതുകൊണ്ട് പല ആൾക്കാർ എടുത്തിട്ടിട്ടുണ്ട് പക്ഷെ അതല്ല ഞാൻ പറഞ്ഞത് പക്ഷേ കുറ്റബോധം വരുത്തുന്നു എന്നുള്ളതാണ് മതത്തിൻ്റെ ഇപ്പോൾ പറയുന്നത് കുറ്റം ഇന്നൊരു പ്രശ്നമല്ല കുറ്റബോധമാണ് പ്രശ്നം അതിപ്പോൾ അന്ന് മനോരമ അല്ലെങ്കിൽ മനോരമയിൽ മനോരമ മനോരമയുടെ ആശയമല്ല മനോരമയിൽ വന്ന ഒരാൾട്ടുകളുടെ കാര്യമാണ് പറഞ്ഞത് അന്നത് പറഞ്ഞൊരു സെക്യുലർ റൈറ്ററാണ് പക്ഷേ ഇന്ന് സെക്യുലർ റൈറ്റർ അല്ലല്ലോ പറയുന്നത് ഇന്ന് ബൈബിൾ ടീച്ചേഴ്സ് എന്ന് പറയുന്നവർ പോലും പറയുന്നത് ദ പ്രോബ്ലം വിത്ത് ദ ചേർച്ച് കുറ്റബോധം കുറ്റബോധം ഉണ്ടാകുന്നുള്ളതാണ് പ്രശ്നമായിട്ട് പറയുന്നത് ിപ്പോൾ പല പ്രീച്ചേഴ്സും പറയുന്നതാണ് ഈ സഭയുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകയായി ചില കുടിച്ചെന്നിരിക്കും അവനൊന്നും കുറ്റബോധമാണ് അവനെ കുറ്റബോധത്തിൽ നിന്ന് വിളിപ്പിക്കണമെന്ന് കുറ്റത്തിൽ നിന്ന് വിളിപ്പിക്കണമെന്നല്ല പറയുന്നത് കുറ്റബോധത്തിൽ നിന്ന് അവറ്റബോധമില്ലാതെ കുടിക്കണമെന്നാണ് പറയുന്നത് കുറ്റബോധമില്ലാതെ ഇപ്പം വിഭജിക്കാം കുറ്റബോധമില്ലാതെ എന്ത് വേണമെങ്കിലും ചെയ്യാം കുറ്റബോധം ഉണ്ടാകാൻ പാടില്ല അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പെർവേഷൻ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ വന്ന് ഈ മനസ്സിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറ്റബോധമോ അതുപോലുള്ള കാര്യങ്ങളോ ഇല്ലാതെ കുറ്റബോധം എന്നുള്ള വാക്ക് കറക്റ്റല്ല ശരിക്കും വേദപസ്വത്തിൻ്റെ വാക്കെന്ന് പറയുന്നത് പാപബോധമാണ് പാപ പാപവും കുറ്റവും രണ്ടാണ് രണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപമൊക്കെയും കുറ്റമാണ് അത് വേറെ കാര്യം പക്ഷേ സെക്യുലർ വേൾഡാണ് കുറ്റവാളി എന്നുള്ളത് പബ്ലിക്കൽ വേൾഡാണ് പാപി എന്ന് പറയുന്നത് കോടതി ഒരാളെ പാപി എന്ന് വിളിക്കത്തില്ല കുറ്റവാളി എന്നെ വിളിക്കത്തുള്ളൂ അതായത് രാജ്യത്തിൻ്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായി അല്ലെങ്കിൽ നിയമാവലിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിഷേധിച്ച് ശിക്ഷഭിക്കേണ്ട ഒരു കുറ്റം ചെയ്യുന്ന വ്യക്തി മാത്രമാണ് കുറ്റവാളി ഞാൻ പറഞ്ഞ എൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കണം അതുകൊണ്ട് എന്നാൽ പാപമെന്ന് പറയുന്നത് അത് ദൈവിക കോടതിയിലെ വാക്കാണ് ആ പാപം ചെയ്തതുകൊണ്ട് ഒരിക്കലും രാജ്യം നിങ്ങളെ കുറ്റം വിധിക്കണമെന്നില്ല നിങ്ങളെ ജയിലിൽ അടയ്ക്കണമെന്നില്ല അതായത് വ്യത്യാസം മനസ്സിലാകുമ്പോൾ പാപം കുറ്റം എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം നിങ്ങൾ മദ്യപിച്ചു എന്ന് പറഞ്ഞ് നിങ്ങളെ നിങ്ങൾ ആരുമായിട്ടും തല്ലുകൂടിയില്ല ഉണ്ടാക്കിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല ഏതാ രാജ്യത്തിന് കുഴപ്പമൊന്നുമില്ല നിങ്ങൾ കണ്ടു കുടിച്ചാലും അത് നിങ്ങളുടെ പേഴ്സ പേഴ്സണൽ അഫെയറാണ് പണ്ടൊക്കെ പല പാപങ്ങളും കുറ്റമായിരുന്നു പക്ഷേ ഇപ്പോൾ പല പാപങ്ങളും കുറ്റമല്ലാതായി സമൂഹത്തിൽ തന്നെ അല്ലേ നിങ്ങൾ ഒരാ നിങ്ങൾ കള്ളം പറഞ്ഞു കള്ളം പറഞ്ഞതിന് പേരിൽ ആരെയെങ്കിലും കോടതി ശിക്ഷിക്കോ അത് അതിൻ്റെ ഒക്കെ നോക്കിയൊക്കെ മാത്രമേ ചെയ്തുള്ളൂ അല്ലേ അതായത് മറ്റൊരാൾക്ക് ദോഷകരമല്ലാത്ത രീതിയിൽ എന്തുവാകും ചെയ്യാം മറ്റൊരാൾക്ക് ദോഷം ഉണ്ടാകരുത് ഇപ്പോൾ കള്ളു കുടിച്ചാലും മറ്റൊരാൾക്ക് ഉണ്ടാകരുത് ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് വ്യഭിചാരം ചെയ്താലും കുഴപ്പമില്ല ഇപ്പോഴത്തെ ഇന്ത്യയുടെ നിയമം അനുസരിച്ച് തന്നെ വ്യഭിചാരമൊരു കുറ്റമല്ല പക്ഷെ ദൈവത്തിൻ്റെ കോടതിയിൽ ഇതെല്ലാം പാപമാണ് അപ്പോൾ സമൂഹത്തിലും സഭയിലും ഇന്ന് പാപം എന്ന വാക്ക് വരുന്നുണ്ടെങ്കിലും കുറ്റമല്ലാത്തതൊന്നും പാപമല്ല എന്നുള്ള നിലയിലേക്ക് നമ്മൾ വളർന്നു നമ്മുടെ സമൂഹത്തിൽ പറ്റിയൊരു വലിയൊരു പ്രശ്നമാണ് കുറ്റമല്ലാത്തതൊന്നും പാപമല്ല പക്ഷെ പ്രിയമുള്ളവരെ നമ്മളുടെ നിയമാവലി എന്ന് പറയുന്നത് കുറ്റം എന്ന നിലയിൽ ഡിഫൈൻ ചെയ്തിരിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ചല്ല നമ്മൾ ജീവിക്കുന്നത് നമ്മൾ ജീവിക്കുന്നത് വേദപുസ്തകത്തിൻ്റെ നിയമാവലിയാണ് സോ നമ്മളെ അത് അത് നമ്മൾ മനസ്സിലാക്കണം വേദപുസ്തകത്തിൻ്റെ നിയമാവലി വളരെ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വളരെ സ്ട്രോങ് ആണ് വളരെ സ്ട്രോങ് ആണ് കൊല ചെയ്യരുത് എന്ന് പൂർവന്മാരോട് അരളിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അത് വേദോത്സവത്തിൽ പറഞ്ഞിരിക്കുന്നത് മാത്രമല്ല ഇന്ത്യയിൽ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ശിക്ഷയുണ്ട് അത് കുറ്റമാണ് പക്ഷേ സഹോദരനോട് നിസാര എന്ന് പറഞ്ഞാൽ ആരും ന്യായാധിപ സഭയുടെ മുമ്പിൽ മുമ്പിലൊന്നും നിൽക്കേണ്ടി വരത്തില്ല എന്ന് പറഞ്ഞാലും ന്യായാധിപ സഭയുടെ മുമ്പിൽ ചിലപ്പോൾ നിൽക്കേണ്ടി വന്നേക്കും പക്ഷേ അഗ്നിതരഹത്തിനൊന്നും യോഗ്യനാകത്തില്ല പന്ത്രണ്ട് വർഷത്തെ തടവൊന്നും തരാനൊന്നും പോകുന്നില്ല പക്ഷേ വേദപുസ്തകത്തിൻ്റെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേദപുസ്തകത്തിൻ്റെ നിയമാവലി ഇന്ത്യയുടെ പീനൽ കോഡിനേക്കാളും വളരെ ആഴമുള്ളതാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു രാജ്യത്തിൻ്റെ മുമ്പിൽ കുറ്റവാളിയാണോ കോടതിയുടെ മുമ്പിൽ കുറ്റവാളിയാണോ എന്ന് മാത്രം നോക്കുന്ന ഒരു സ്ഥലത്തിലേക്ക് നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം വാട്ട് ദ ബൈബിൾ സ്പീക്സ് അബൌട്ട് ഇറ്റ് എന്താണ് ദൈവവചനതിനെക്കുറിച്ച് പറയുന്നത് ആ ദൈവവചനമനുസരിച്ച് ജീവിക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ ഗ്രഹിക്കണം അപ്പം നമ്മളെ എന്നെ പല ആളുകളിപ്പോൾ വിളിക്കുന്നത് അയാളൊരു ലീഗലിസ്റ്റ് ആണ് എന്നാണ് ഇയാളൊരാൾ പറഞ്ഞ് സായിച്ചാൻ്റെ പ്രസംഗം കേട്ട ആളുകൾ മനോരോഗികളായി പോകുന്നു ഇയാളെ ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആരോപണമാണ് എൻ്റെ പ്രസംഗം കേട്ടാൽ ആളുകൾ മനോരോഗികളാകും അതിൻ്റെ കാരണം പുള്ളിക്കാരൻ പറയുന്നതെല്ലാം ഹൈ മൊറാലിറ്റിയും മറ്റുള്ള കാര്യങ്ങളാണ് അത് കഴിയുമ്പോഴത്തേക്ക് മനുഷ്യന് പിന്നെ അങ്ങനെ ജീവിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് എന്നോർത്ത് മനോരോഗികളാകുന്നു എനിക്ക് അങ്ങനെ ഇതുവരെ എൻ്റെ അടുത്ത് വന്നില്ല ഇയാളെ പ്രസംഗം കേട്ടിട്ട് ഞാനൊരു മനോരോഗി ചിലവ് പരിപാടി കാര്യങ്ങളില്ല പക്ഷേ ഇത് ഞാനുണ്ടാക്കിയ നിയമാവലി അല്ലല്ലോ എൻ്റെ ചോദ്യം അതേ ഉള്ളൂ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം അവരുടെ സജഷൻ ഇതാണ് ഇങ്ങനെയൊന്നും പറയരുത് ദൈവം സ്നേഹവാനായ ദൈവമാണ് അതുകൊണ്ട് നിങ്ങളുടെ പാവങ്ങളെ ഒന്നും ദൈവം കണക്കിടുന്നില്ല സ്വല്പം പാവമൊക്കെ ചെയ്തു കഴിഞ്ഞാലും ദൈവം ഉടനെ അങ്ങ് ശിക്ഷിക്ക തോന്നുമില്ല എന്ന് പറഞ്ഞൊന്ന് ആശ്വസിപ്പിച്ച് വേണം പറയാൻ എന്നാണ് ഏറ്റവും ഒടുവിലത്തെ എനിക്ക് കിട്ടിയ നിർദ്ദേശങ്ങളാണ് പക്ഷേ യേശു കാലത്ത് ഇങ്ങനെയുള്ള സോപ്പിട്ടുള്ള ഒരു പരിപാടിയും കാണിച്ചില്ല അതല്ലേ പ്രശ്നം നമുക്കിപ്പം ഭയങ്കര സ്ട്രോങ് ആയിട്ടല്ലേ പറയുന്നത് സഹോദരനോട് മൂടായെന്ന് പറഞ്ഞാൽ അഗ്നി നരകത്തിന് യോഗ്യനാവുന്നൊക്കെ കുറഞ്ഞേക്കല്ലേ പക്ഷേ നല്ല ഒരു മയമൊക്കെ വേണ്ടായോ എന്ന് നമുക്ക് ചിലപ്പം തോന്നിപ്പോവും പക്ഷേ കടത്താനൊരു മയം ഇല്ല എന്തോ ചെയ്യാൻ അല്ലേ കാരണം അങ്ങനെയൊരു ജീവിതം ജീവിക്കാനുള്ള ശക്തി പകർന്നിട്ടാണ് ദൈവം അങ്ങനെ ഒരു നിയമം തരുന്നത് അവൻ തുമ്പിയെ തുമ്പിയെക്കൊണ്ട് കല്ലെടുപ്പിക്കുന്ന ആളല്ല കർത്താവ് എന്ന് നമ്മൾ മനസ്സിലാക്കണം അല്ലേ ആന തടി പിടിക്കും പക്ഷേ ഉറുമ്പിൽ അരി എടുക്കാൻ പോലും ഭാരമാണ് അത് ദൈവത്തിനറിയാം പക്ഷേ ഉറുമ്പിനെ ആനയാക്കിയിട്ടാണ് അത് തടി കൊടുക്കുന്നത് അതുപോലെ വീണ്ടും ജലനത്തിലൂടെ നമുക്ക് ദൈവിക ജീവിതം ജീവിക്കാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഉള്ളിൽ പകർന്നിട്ടാണ് അവൻ നമുക്ക് ഒരു പ്രമാണിപ്പാൻ ഒരു പ്രമാണം നമുക്ക് നൽകിയിരിക്കുന്നത് അത് നമ്മൾ അനുസരിച്ചേ മതിയാകേ അനുസരിക്കുന്നതിൽ അനുസരിക്കുന്നതിന് പാളിച്ചുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ അടുത്ത് ചെന്ന് നമുക്ക് പറയാൻ കഴിയും പക്ഷേ ഇതിനെല്ലാം നമ്മളെ പ്രാപ്തമാക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ആ ദൈവസാന്നിധ്യത്തിൻ്റെ ബോധം ഈ ദിവസങ്ങളിൽ ഒരിക്കലും ദൈവ സാന്നിധ്യത്തിൽ നിന്ന് ഒരു നിമിഷം പോലും ഒരു നിമിഷം എന്ന് പറയ നമ്മൾ മലയാളത്തിൽ ഒരു വാക്കുകളുടെ നിമിഷാർത്ഥം എ സ്പ്ലിറ്റ് സെക്കൻഡ് നമ്മൾ പറയുന്നത് ഒരു സ്പ്ലിറ്റ് സെക്കൻഡ് പോലും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് പറ്റില്ല അത് ദൈവം അനുവദിക്കുന്ന ഒരു കാര്യമല്ല ഒരു സ്പ്ലിറ്റ് സെക്കൻഡ് പോലും ട്വൻ്റി ഫോർ സെവൻ എന്നൊക്കെ പറയുമ്പോൾ മണിക്കൂറിൻ്റെ കണക്കാണ് നമ്മൾ പറയുന്നത് മണിക്കൂറിൻ്റെ കണക്ക് പോരാ സെക്കൻഡിൻ്റെ കണക്ക് പോലും പോരാ ഒരു നിമിഷാർത്ഥം പോലും ദൈവത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയാത്ത നിര് ഹലുയ്യ അപ്പോൾ അതാണ് ഞാനിന്ന് ദൈവത്തിൻ്റെ വചനം മാറ്റി വളഞ്ഞപ്പോഴും പ്രാർത്ഥിച്ചപ്പോഴും ഒക്കെ ഞാൻ ചിന്തിച്ചൊരു കാര്യമാണ് നമ്മൾ നമ്മളോട് ഇനി ചോദിക്കുക ആ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ സാന്നിധ്യത്തിലേക്ക് മടങ്ങി വരണം റിയാലിറ്റി ദൈവം നമ്മളെ ഇട്ടിട്ട് പോകുന്നു എന്നുള്ളതല്ല അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും ദൈവസാന്നിധ്യം അനുഭവിക്കാൻ കഴിയാത്തതിൻ്റെ ഒരു കാരണം നമ്മുടെ ഫീലിംഗ് ആണ് ഒന്ന് പാപമാണ് സം ടൈംസ് വി ഫീൽ ദാറ്റ് ഗോഡ് ഈസ് മില്യൺ മൈൽസ് എ വേ ബട്ട് ദാറ്റ് ഈസ് നോട്ട് ദ റിയാലിറ്റി റിയാലിറ്റി ഞാൻ നിന്നെ ഒരു നാളും ഒരുനാളും കൈവിടുകയില്ല എന്നുള്ളതാണ് റിയാലിറ്റി പക്ഷെ ചില സമയത്ത് നമ്മളൊന്ന് ഞാൻ ചിലപ്പോൾ ഈ കുഞ്ഞുങ്ങൾ അമ്മ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്നോളങ്ങൾ ചിലപ്പോൾ ഉറക്കത്തിൽ ഇതൊന്ന് തിരിഞ്ഞു കിടന്നു തിരിഞ്ഞ് കിടക്കുമ്പോൾ കൈ ഇങ്ങനെ പോകുമ്പോൾ അമ്മയെ കാണത്തില്ല ഒറ്റക്കാരച്ചിലാണ് പക്ഷെ അമ്മ ഇപ്പോഴത്തെ കിടപ്പുണ്ട് അമ്മ ഇപ്പോഴത്ത് കിടക്കുന്നു എന്നുള്ളത് ഒരു യാഥാർഥ്യമാണ് പക്ഷേ കുഞ്ഞിന് ഫീൽ ചെയ്യുന്നില്ല കാര്യം കുഞ്ഞ് കൈ നീട്ടിയത് മറ്റേ സൈലോട്ടായിപ്പോയി എന്താ റിമഡി റിമഡി കുഞ്ഞൊന്ന് തിരിഞ്ഞു കിടക്കുക എന്നുള്ളതാണ് വീണ്ടും അമ്മയുടെ മുഖത്തേക്ക് തന്നെ നോക്കുക ഇതുപോലെ ചില സമയത്ത് ആ ദൈവത്തിൻ്റെ മുഖദർശനം നഷ്ടപ്പെടുമ്പോഴും ദൈവം അടുത്ത് തന്നെയുണ്ട് പക്ഷെ നമ്മളൊന്ന് തിരിഞ്ഞു പോയി എന്നുള്ളതാണ് അപ്പോൾ എവിടെയാണ് തിരിഞ്ഞത് എന്നുള്ളത് മനസ്സിലാക്കി ആ അമ്മയുടെ മുഖത്തേക്ക് തന്നെ വീണ്ടും തിരിഞ്ഞു കിടക്കാനായിട്ട് നമുക്ക് കഴിയണം എപ്പോഴും ആ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ അവൻ്റെ കരസ്പർശനം അനുഭവിക്കുവാൻ നമുക്ക് കഴിയണം